മണിമല കുന്നങ്കെ മാറാങ്കുന്നങ്കെ നിധിയിരിപ്പേ നിധിയിരിപ്പേ എന്നാണ് ആ നാട്ടുകഥ. നിധിയുടെ രഹസ്യങ്ങൾ തേടി കുഞ്ഞുണ്ണി എന്ന 13-കാരന് ഒറ്റയ്ക്ക് ആഫ്രിക്കയിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ തന്റെ കാളവണ്ടികളെയും തെളിച്ച് അർദ്ധരാത്രിയിൽ മാറാങ്കുന്നിന്റെ ചുവട്ടിൽ കൂടി പോവുകയായിരുന്നു. കോലിയക്കോട് എന്ന ഗ്രാമത്തിലാണ് എന്റെ കുട്ടിക്കാലം. ഒരു തനി നാട്ടിൻപുറമായിരുന്നു എന്റെ കുട്ടിക്കാലത്ത് എന്റെ ഗ്രാമം. ഞങ്ങൾ താമസിച്ചിരുന്ന വീടിന് രണ്ട് അതിരുകളായി രണ്ട് കുന്നുകളുണ്ടായിരുന്നു. ഒരു കുന്നിന്റെ പേര് മാറാങ്കുന്ന് എന്നാണ്, മറ്റൊന്ന് മണിമലക്കുന്ന്. മാറാങ്കുന്നിന്റെ മുകളിലായി ഒരു വെളുത്ത കെട്ടിടമുണ്ടായിരുന്നു. ഞങ്ങളതിനെ കൊട്ടാരമെന്നാണ് വിളിച്ചിരുന്നത്, മണിമല കൊട്ടാരം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഒരു ഔട്ട് ഹൗസായിരുന്നു അത്. ഈ മണിമലക്കുന്നിനെയും മാറാങ്കുന്നിനെയും ചുറ്റിപ്പറ്റി ഒരു വലിയ കഥയുണ്ടായിരുന്നു. ആ കഥ ഞാൻ കുട്ടിക്കാലത്ത് എന്റെ അപ്പൂപ്പനിൽ നിന്നും കേട്ടതാണ്. മണിമല കുന്നങ്കെ മാറാങ്കുന്നങ്കെ നിധിയിരിപ്പേ നിധിയിരിപ്പേ എന്നാണ് ആ നാട്ടുകഥ. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് 18-ാം നൂറ്റാണ്ടിൽ ടിപ്പു തിരുവിതാംകൂറും ആക്രമിക്കുമെന്ന് തിരുവിതാംകൂറിലെ രാജാക്കന്മാർ ഭയന്നിരുന്നു. അങ്ങനെ അവരുടെ അനർഘങ്ങളായ നിധിശേഖരം മാറാങ്കുന്നിലും മണിമലക്കുന്നിലും വലിയ കിടങ്ങുകളുണ്ടാക്കി അതിനകത്ത് നിക്ഷേപിച്ചിരുന്നു എന്നൊരു കഥ നാട്ടിൽ പ്രചരിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മണിമലക്കുന്നങ്കെ മാറാങ്കുന്നങ്കെ നിധിയിരിപ്പേ നിധിയിരിപ്പേ എന്നുള്ള നാട്ടുമൊഴി പ്രചരിച്ചിരുന്നത്. ഞങ്ങളുടെ നാട്ടിലെ ഒരു കർഷകൻ നെടുമങ്ങാട് ചന്തയിലേക്ക് പോയി ഒരു ദിവസം. അദ്ദേഹം പതിവായി പോകാറുള്ളതാണ് നെടുമങ്ങാട് ചന്തയിലേക്ക്. കാളവണ്ടിയിലാണ് യാത്ര. ഈ മണിമലക്കുന്നിന്റെയും മാറാങ്കുന്നിന്റെയും ചുവട്ടിൽ കൂടി സാധാരണ ഒറ്റയ്ക്ക് ഒരു അസമയത്താരും സഞ്ചരിക്കാറില്ല. അന്ന് പക്ഷേ ആ കച്ചവടക്കാരന്, ആ കൃഷിക്കാരന് കൃത്യസമയത്ത് വീട്ടിലേക്ക് എത്താൻ കഴിയില്ല. സമയം വൈകി, വല്ലാത്ത മഴയും ഇടിയുമൊക്കെയുണ്ട്. അദ്ദേഹത്തിന് തിരിച്ചു വന്നേ പറ്റൂ വീട്ടിലേക്ക്. അങ്ങനെ തൻ്റെ കാളവണ്ടികളെയും തെളിച്ച് അർദ്ധരാത്രിയിൽ മാറാങ്കുന്നിൻ്റെ ചുവട്ടിൽ കൂടി പോവുകയായിരുന്നു. പെട്ടെന്ന് തന്നെ കാളവണ്ടി മുന്നിലേക്ക് ചലിക്കാതായി. കർഷകൻ കാളവണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങി അതിൻ്റെ തൂക്കുവിളക്ക് എടുത്ത് വെളിച്ചം തെളിച്ച് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കാളവണ്ടിയുടെ ഒരു ചക്രം മണ്ണിൽ ആണ്ടുപോയിരിക്കുന്നു. ബുദ്ധിമുട്ടി അയാൾ കാളവണ്ടിയുടെ ചക്രത്തെ തള്ളി മുകളിലേക്ക് കയറ്റി. അപ്പോഴായിരുന്നു വലിയൊരു അത്ഭുതം. ആ കുഴിയിൽ നിന്ന് വലിയൊരു നിധികുംഭം ഉയർന്നു വന്നു. ഞങ്ങളുടെ നാട്ടിലെ ഒരു പണക്കാരനായ മനുഷ്യനെക്കുറിച്ച് നാട്ടിൽ പ്രചരിച്ചിരുന്ന ഒരു കഥ ഇതായിരുന്നു. മാറാങ്കുന്നിൻ്റെ ഒരു ചരിവിന് ഒരു പേരുണ്ട്, കിടാരക്കുഴി എന്നാണ് ആ ചരിവിൻ്റെ പേര്. കിടാരം എന്ന് പറഞ്ഞാൽ വലിയ ചെമ്പ് പാത്രമാണ്. ഈ കിടാരക്കുഴി എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവ താഴേക്ക് പോകുന്നുണ്ടായിരുന്നു. അത് വന്ന് വലിയൊരു കുളത്തിൽ ചേരും. ഒരിക്കലും വറ്റാത്ത നീരുറവയും ഒരിക്കലും വറ്റാത്ത കുളവുമാണ്. പക്ഷേ അതിലെ വെള്ളം കുടിക്കാനായി ഉപയോഗിക്കാൻ കഴിയില്ല. അതിന് പുറത്തെപ്പോഴും ഒരു എണ്ണ പുരണ്ടതുപോലെ ഒരു പാട കെട്ടിക്കിടക്കും. ഞങ്ങളുടെ നാട്ടുകാർ പറഞ്ഞിരുന്നത് അത് ഈ നിധിശേഖരങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്ന ചെമ്പ് പാത്രങ്ങളിൽ, കിടാരങ്ങളിൽ തട്ടി താഴേക്ക് വരുന്നത് കൊണ്ടാണ് ഈ ഓര് എന്ന് പറയുന്ന ഭാഗം വെള്ളത്തിന് മുകളിൽ കാണുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഒരു നാട്ടുകഥയെ, ഒരു നാട്ട് കേൾവിയെ ഞങ്ങളുടെ ജനങ്ങൾ, ഞങ്ങളുടെ നാട്ടുകാർ കഥകൾ കൊണ്ട് പൊലിപ്പിച്ചെടുത്തതാണ് അത്. കുഞ്ഞുണ്ണിയുടെ യാത്രാപുസ്തകം എന്ന് പറയുന്ന കുട്ടികൾക്കുള്ള novel എഴുതുമ്പോൾ ഈ നാട്ടുകഥയാണ് ഞാൻ പ്രയോജനപ്പെടുത്തിയത്.
മാറാങ്കുന്നിലെയും മണിമലക്കുന്നിലെയും അനർഹമായ നിധിശേഖരത്തിന് പിന്നാലെ ഉഴലുന്ന ആർത്തിയുള്ള ക്രൂരനായ ഒരു മനുഷ്യൻ, മാർത്താണ്ഡൻ എന്നാണ് അയാളുടെ പേര്. അയാൾ വർഷങ്ങളായി മാറാങ്കുന്നിലെയും മണിമലക്കുന്നിലെയും നിധിശേഖരത്തിനായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭൂമി തുരന്നുകൊണ്ട്. പക്ഷെ അയാൾക്കത് കണ്ടെത്താനേ കഴിയുന്നില്ല. അപ്പോഴാണ് ഒരു 13-കാരനായ കുഞ്ഞുണ്ണി എന്ന് പറയുന്ന ബാലൻ അയാളുടെ സമീപത്ത് എത്തുന്നത്. അവൻ അവിടെ വന്ന് പെട്ടുപോയതാണ്. ഈ നിധിയുടെ രഹസ്യങ്ങൾ കണ്ടെത്താനായിട്ട് കുഞ്ഞുണ്ണിക്ക് നടത്തേണ്ടി വരുന്ന അതിദീർഘമായ യാത്രയാണ് യഥാർത്ഥത്തിൽ കുഞ്ഞുണ്ണിയുടെ യാത്രാപുസ്തകം. നിധിയുടെ രഹസ്യങ്ങൾ തേടി കുഞ്ഞുണ്ണി എന്ന 13-കാരന് ഒറ്റയ്ക്ക് ആഫ്രിക്കയിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്. ആ നിധിയുടെ രഹസ്യങ്ങൾ അവന് കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളൊരു അന്വേഷണമാണ് യഥാർത്ഥത്തിൽ കുഞ്ഞുണ്ണിയുടെ യാത്രാപുസ്തകം. കുഞ്ഞുണ്ണിയുടെ യാത്ര വളരെ ദീർഘമായതിനാൽ ഈ കുട്ടികളുടെ പുസ്തകവും കുറച്ച് വലുപ്പമേറിയതാണ്. 300-ലധികം പേജുള്ള നോവലാണ് കുഞ്ഞുണ്ണിയുടെ യാത്രാപുസ്തകം. ഒരു പക്ഷേ മലയാളത്തിലെ ഏറ്റവും വലിപ്പമുള്ള ബാലസാഹിത്യ കൃതിയായിരിക്കും ഇത്. ഇത് യഥാർത്ഥത്തിൽ എൻ്റെ മാത്രം പുസ്തകമല്ല, എൻ്റെ നാടിൻ്റെ പുസ്തകമാണ്. എനിക്ക് എൻ്റെ നാട്ടുകാർ തന്ന കഥയുടെ വലിയ പ്രപഞ്ചമാണ്.